sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. നിങ്ങൾക്ക് എന്തായാലും തലവേദന പിടിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് സൊല്യൂഷനും കൊണ്ടാണ് ഞാൻ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ ജുവല്ലറിയിൽ നിന്നൊക്കെ സ്വർണം വാങ്ങിക്കുന്നവർക്കറിയാം, പേഴ്സൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ കുഞ്ഞുങ്ങളെ ചെറിയൊരു ഫാൻസി ടൈപ്പ് പേഴ്സൊക്കെ കാണുമല്ലോ വീട്ടിൽ. അപ്പോൾ ഇതൊന്നും പിന്നെ നമ്മൾ ഉപയോഗിക്കാതെ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലത്തെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന കണ്ടറൊക്കെ തൂക്കുന്ന ഒരു ടൈപ്പ് ക്ലിപ്പുണ്ടല്ലോ, അത് കാണുമല്ലോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ ചെറിയ ഹാങ്ങർ കാണുമല്ലോ, കലണ്ടറൊക്കെ തൂക്കുന്നതിന്, വേറെ എന്തെങ്കിലുമൊക്കെ ഒന്നൊന്ന് തൂക്കിയിടുന്നതിനൊക്കെ. അപ്പം ഞാനിപ്പോൾ അടുക്കളയുടെ ചുമരിൽ ഇങ്ങനെ ഒരു ഹാങ്ങറാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പേഴ്സിനെ ഇതിലോട്ടൊന്ന് തൂക്കിയിടുകയാണ് കേട്ടോ. അപ്പം ഇതിലോട്ട് തൂക്കിയിടുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് വരികയോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമൊന്ന് തപ്പി അലമാര തപ്പി പോവാതെ തന്നെ നമുക്ക് അടുക്കളയിൽ നിന്ന് തന്നെ ഇതേപോലെ പൈസ ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഈ ഒരു പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഇടാം. പിന്നെ ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു ഹാങ്ങിങ് കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഹാങ്ങറിലിട്ടത്. അല്ലാത്ത ജുവലറിയിലെ പേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ഗ്ലൂ സ്റ്റിക്കൊക്കെ വെച്ചൊന്ന് ചുമര് തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതവിടെ സ്റ്റിക്കായിരുന്നോളും, പേഴ്സ് തുറന്നെടുക്കാനും. അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടായാലും നമുക്കിങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് അടുക്കളയിലത്തേക്കൊക്കെ പൈസയ്ക്ക് പെട്ടെന്ന് ആവശ്യം വന്നാൽ നമുക്ക് ഇത് ഈ പേഴ്സിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കുന്നതിന് പറ്റും. മുളക് പൊടിയൊക്കെ നമ്മൾ തട്ടി വെക്കുമല്ലോ ഇതേപോലെ ബോട്ടിലിൽ. അപ്പൊ ഇത് നമ്മൾ ഇത് ഒരു കട്ട പിടിക്കാറുണ്ട് പെട്ടെന്ന് തന്നെ. കട്ട പിടിക്കാറില്ലേ പെട്ടെന്നൊക്കെ നമ്മൾ, പ്രത്യേകിച്ച് മഴ സമയത്ത്. അപ്പൊ നമ്മളിത് എടുക്കുന്ന സമയത്ത് അടിയിൽ നിന്നും ഒന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കി ഇതേപോലെ കൊടുത്തിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു അടിയിൽ നിന്നുള്ള ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. അപ്പൊ മീതെ നിന്ന് എടുക്കുമ്പോഴാണ് കൂടുതൽ കട്ട വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ നമ്മൾ തട്ടി വെക്കുമ്പോഴത്തേക്കും അടപ്പ് ചിലപ്പോൾ ലൂസാവാറുണ്ട്. അങ്ങനെ ലൂസാവുമ്പോഴത്തേക്കും ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് അടപ്പിട്ടുകയാണെങ്കിൽ ഒന്ന് ടൈറ്റായിരിക്കും. ഞാനിതിപ്പോൾ ഒരു റബ്ബർ ബാൻഡാണ് ഒന്ന് ഇതേപോലെ ഇട്ട് കൊടുത്തത്, ടൈറ്റായിട്ടുണ്ട്. കാണിക്കാൻ വന്നത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ദാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു റബ്ബർ ഉണ്ടല്ലോ, ഒരു വാഷർ പോലെ ഈ ഒരു റബ്ബറുണ്ട്. ഈ റബ്ബർ പെട്ടെന്ന് ഈ കരിമ്പം പിടിക്കാറുണ്ട്. എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ്. അതാണ്ട് ഇപ്പോ ഇതിന്റെ അകത്തോട്ടൊക്കെ ദാണ്ട് ഇതേപോലെ ഒന്ന് കണ്ട ഇതിന്റെ അകത്തോട്ടൊക്കെ ഒന്ന് കരിമ്പം പിടിക്കാറില്ലേ. അപ്പൊ ഇത് വൃത്തിയാക്കുന്നതിനുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിതിനായിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. ആ സൊല്യൂഷൻ വളരെ എഫക്റ്റാണ്. അപ്പൊ അതെന്താണെന്ന് കണ്ടിട്ട് വരാം.
പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലോട്ട് ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം ബേക്കിംഗ് സോഡ. ഇതിപ്പോൾ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു വിമ്മിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡാണ്, അതാ വിമ്മിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും ആ ഒരു സ്പൂണോളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ആയിട്ട് ഞാൻ കുറച്ച് നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ട് കുറച്ചൊക്കെ അതിലുണ്ടായിരുന്നു മിച്ചം. അപ്പം ഞാൻ അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത്തിരി ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനത്തെ ഒരു ടിപ്പിനൊക്കെ എടുക്കാം. അപ്പം ഞാൻ ആ നാരങ്ങ ബാക്കിയുള്ളതും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് ഇറ്റിച്ച് കൊടുക്കുകയാണേ. അപ്പം നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും നാരങ്ങയുടെ നീര് ചെല്ലുമ്പോഴത്തേക്ക്. അപ്പം ഇത് നന്നായിട്ട് ഇതാ നാരങ്ങ ഒഴിച്ചു കൊടുത്തു. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൊല്യൂഷൻ റെഡിയാണ് കേട്ടോ. ഇനി ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കട്ടിക്കൊരു സൊല്യൂഷൻ ആയിട്ടുണ്ട്. ഇത് മതി. അപ്പം ഞാനിവിടെ ഒരു സ്ക്രബ്ബറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഇട്ടും ഇതേപോലെ ചെയ്യാം. അപ്പം ഞാൻ ഏതാണ്ട് ഇവിടെയൊക്കെ ഇതിൻ്റെ ഇടയിലോട്ടൊക്കെ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. ഒന്ന് തേച്ച് കൊടുക്കുകയാണേ. പിന്നെ നല്ല ഒരുപാട് വർഷങ്ങൾ കൊണ്ടുള്ള അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് ഇതിപ്പോൾ ഒരൊറ്റ യൂസിൽ തന്നെ പെട്ടെന്ന് ഇതിപ്പം ക്ലീൻ ആവുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഇടേണ്ടി വരും. വലിയ അഴുക്കില്ലാത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആകും. കണ്ട ആ അകത്തുള്ളത് തന്നെ കണ്ട ആ അത് വെളിയിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിതൊന്ന് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാനിതൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണേ. ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഇട്ടായിരുന്നു. കണ്ടല്ലോ ആ ഫ്രിഡ്ജിന്റെ ഒരു അവസ്ഥ കണ്ട, അതിൻ്റെ ഇടയിലുള്ള ആ ഒരു തുരുമ്പ് കറ എല്ലാം കംപ്ലീറ്റ് ഒന്ന് ഇളവി വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. സാധാ വെള്ളത്തിൽ നന്നായിട്ട് തുണി മുക്കി പിഴിഞ്ഞ് തുടച്ചെടുക്കാം. കണ്ടോ അതിൻ്റെ ഇടയിലുണ്ടായിരുന്ന അഴുക്കാണ് ഇതാ. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മളൊരു ബഡ്സ് ഉണ്ടല്ലോ, ഒരു ബഡ്സ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇതിന്റെ ഇടയിൽ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാൻ പറ്റും. അതാണ്ടാ അതിന്റെ ഇടയിൽ വീണ്ടും കണ്ടാ. അപ്പൊ ആ ബഡ്സ് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഇതിന്റെ അകത്തോട്ടൊക്കെ ഉള്ള ഇതൊക്കെ ഒന്ന് ഇളകി വരും. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈസി ആയിട്ട് ഇങ്ങനെ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഫ്രിഡ്ജ് നല്ല വൃത്തിക്കിരിക്കും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് വലിയ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം. Thanks for watching.